في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുരിസ്മ റബ്ബിക ബുക്രതൻ വഅസീലാ വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീലാ. അഞ്ച് വക്ത് നിസ്കാരങ്ങളാണ് ഈ പറയപ്പെട്ട ആയത്തുകൾ കൊണ്ട് ഉദ്ദേശം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു. നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില സംശയ നിവാരണങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നടത്തിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടെ ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൽ നമുക്ക് പറയാം. നിസ്കാരത്തിൻ്റെ ഗൗരവം, അതേപോലെ തന്നെ പ്രാധാന്യം, സമയത്ത് നിർവഹിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതൊക്കെയാണ് നമ്മൾ ഇത്രയും ക്ലാസ്സുകളിലായി പഠിച്ചു വന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിസ്കാരവുമായുള്ള ഇടപാടിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഗൗരവത്തിലെടുക്കണമെന്ന് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന, അല്ലെ, ശരീരം കൊണ്ട് നിർവഹിക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്നൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മളോ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബമോ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളോ വീഴ്ച വരുത്തരുത് എന്ന നല്ല ഉദ്ദേശം കൊണ്ടുകൂടിയാണ് ഇത്രയും വിശദമായി ഈ ആയത്തുകൾ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, നമുക്ക് ബോധം തരട്ടെ, നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു തആല ഖള സ്വീകരിക്കട്ടെ. വന്നുപോയ പാകപ്പിഴവുകൾ, മറ്റു ചിന്തകൾ, അള്ളാഹുവിന് മുമ്പിൽ അപമര്യാദയെ പെരുമാറിയ സംഗതികൾ നിസ്കാരത്തിലൊക്കെ അള്ളാഹു അതൊക്കെ പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഒന്ന് രണ്ട് സംശയങ്ങൾ കൂടെ നമുക്കിത് സംബന്ധമായി പറയാം. സുബഹി നിസ്കാരം ഖളാ ആയ ആളുകൾ അത് വീട്ടുമ്പോൾ ഖുനൂത്ത് ഓതേണ്ടതുണ്ടോ, ഖുനൂത്ത് നിർബന്ധമുണ്ടോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട് അല്ലേ. ഖുനൂത്ത് സുബഹി നിസ്കാരത്തിലെ ഒരു നിർബന്ധ ഘടകം അല്ല, അത് അബ്ആദ് സുന്നത്തുകളിൽപ്പെട്ടതാണ് അല്ലേ, അത് സുന്നത്താണ്, അബ്ആദ് സുന്നത്തുകളിൽപ്പെട്ടതാണ്. അപ്പോൾ അബ്ആദ് സുന്നത്തിൽപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചെയ്യാൻ വിട്ടുപോയാൽ, അഥവാ ഖുനൂത്ത് ശരിയായി നിസ്കരിക്കുന്ന സമയത്ത് തന്നെ വിട്ടുപോയാൽ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം സലാം വീട്ടുന്നതിന് മുമ്പായി രണ്ട് സുജൂദുകൾ, സഹുവിൻ്റെ സുജൂദ് മറന്നാൽ ചെയ്യുന്ന രണ്ട് സുജൂദുകൾ ചെയ്താൽ മതി. അപ്പോൾ അത് അതുകൊണ്ടത് പരിഹരിക്കപ്പെടുന്നതാണ് അല്ലേ. ഇത് സുബഹി നിസ്കാരം അതാ ആണെങ്കിലും ഖളാ ആണെങ്കിലും ഇത് തന്നെയാണ് വിധി. അപ്പോൾ അത് നിർബന്ധ ഘടകമല്ല എന്നർത്ഥം. അഥവാ മറന്നുപോയാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്താൽ മതി. അത് ഖളാ വിട്ടാണെങ്കിലും അതാ വിട്ടാണെങ്കിലും അതാ ആയിട്ടാണെങ്കിലും.
പിന്നെ ഇപ്പോൾ പല ആളുകളും ആശുപത്രി കേസുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ ബോധം കെടുത്താറുണ്ട് ആശുപത്രികളൊക്കെ പല കാര്യങ്ങൾക്കും. അനസ്തേഷ്യ നൽകിയിട്ട് ബോധം കെടുത്തിയാൽ ആ സമയത്തുള്ള നിസ്കാരം ഖളാ വീട്ടേണ്ടതുണ്ടോ, അതല്ലെങ്കിൽ പിന്നെ എന്താണ് പറയുക, ഇങ്ങനെ ഇത്ത ഇത്തരം കാര്യങ്ങളൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചികിത്സക്കായി ബോധം കെടുത്തിയാൽ ആ സമയത്തുള്ള നിസ്കാരങ്ങളോ അതല്ലെങ്കിൽ നോമ്പോ ഒന്നും ഖളാ വീട്ടേണ്ടതില്ല. കാരണം ബോധമുള്ള സമയത്താണ് നിസ്കരിക്കേണ്ടത് അല്ലേ, അല്ലെങ്കിൽ നോമ്പ് നോൽക്കേണ്ടത്. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ ചികിത്സയ്ക്ക് ബോധം കെടുത്താൻ നിപുണനായ വിശ്വാസയോഗ്യനായ ഒരു ഡോക്ടറുടെ നിർദ്ദേശം വേണമെന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് കുഴപ്പമില്ല. അദ്ദേഹം മുസ്ലിം ആയിരിക്കണമെന്ന് നിബന്ധനയില്ല. വിശ്വസ്തനായ അമുസ്ലിം ഡോക്ടറെയും നമ്മൾ ചികിത്സയ്ക്കായി സമീപിക്കാവുന്നതാണ്. അയാൾ അനസ്തേഷ്യ കൊടുത്ത് ബോധം കെടുത്തിയാലും ആ സമയത്തുള്ള നിസ്കാരം നമുക്ക് നിർബന്ധവും അല്ലാതെ ഖളാ വീട്ടേണ്ടതും ഇല്ല. അതുപോലെ തന്നെ അപകടത്തിലോ മറ്റോ ഒക്കെ പെട്ടിട്ട് ബോധം നഷ്ടപ്പെടും അല്ലേ പലപ്പോഴും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു നിസ്കാരത്തിൻ്റെ സമയം ആരംഭം മുതൽ, ഒരു നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങിയത് മുതൽ ആ നിസ്കാര സമയം അവസാനിക്കുന്നത് വരെ ഇതേ അബോധാവസ്ഥയിൽ തുടരുകയും ചെയ്താൽ നിസ്കരിക്കണോ വേണ്ടേ? വേണ്ട, നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. ഫത്വൽ മുഈനിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. കാരണം നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങി നിസ്കാരത്തിൻ്റെ സമയം അവസാനിക്കുന്നവരെ ഇയാൾ അബോധാവസ്ഥയിലാണ്, അപ്പോൾ പിന്നെ അത് ഖളാ വീട്ടേണ്ടതില്ല. ഇനി വേറെ പല ആളുകളും ചോദിക്കുന്ന സംശയമാണ്, ഉപ്പയോ ഉമ്മയോ ഒക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് കുറേ ഫർള് നിസ്കാരം ഖളാ ഉണ്ടായിരുന്നു, അതിനെന്താണ് പരിഹാരം? ഇവിടെ ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായങ്ങളുണ്ട്. അതായത് ഹജ്ജ് പോലെ നിസ്കാരവും നോമ്പുമൊക്കെ മരണപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ഖളാ വീട്ടിയാൽ സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന്. ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ചില ബന്ധുക്കൾക്ക് വേണ്ടി ഇങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിതാവായ പിതാവ് അല്ലെങ്കിൽ ഉമ്മ ഇവരുടെയൊക്കെ ഖളാ ആയവ ബന്ധുക്കൾ നിസ്കരിച്ചു കൂട്ടാവുന്നത് ആണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ ബാപ്പാക്ക് വേണ്ടി ആത്മാർത്ഥമായി പൊറുക്കൽ തേടുക, അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുക, സജ്ജനങ്ങളായ ആളുകളോട് പിതാവിനോട് ദുആ ചെയ്യാൻ അപേക്ഷിക്കുക. ഇതൊക്കെ പിതാവിന് വേണ്ടി അല്ലെങ്കിൽ ഉമ്മാക്ക് വേണ്ടി മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത്ര നിർബന്ധ ബാധ്യതകളുണ്ടെങ്കിൽ ഇങ്ങനെ ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ചെയ്തതുപോലെ മറ്റു ചില പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടതുപോലെ അങ്ങനെ ഖളാ വീട്ടാവുന്നതും ആണ്. ഇനി ഖളാ ആയ നിസ്കാരവും അദാ ആയ നിസ്കാരവും ഉണ്ടെങ്കിൽ ഒരേ സമയത്ത് രണ്ടും നിസ്കരിക്കുകയാണ്. എന്നാൽ ആദ്യം ഏത് നിസ്കരിക്കണം? ഖളാ ആണോ വേണ്ടത്, അതല്ല അദാ ആയതാണോ നിസ്കരിക്കേണ്ടത്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഖളാ ആയ നിസ്കാരം ആദ്യം നിസ്കരിക്കുകയാണെങ്കിൽ അദാ ആയ നിസ്കാരത്തിന് സമയം നഷ്ടപ്പെടുകയും അതിൽ അല്പമെങ്കിലും സമയത്തിന് പുറത്ത് സംഭവിക്കാൻ ഇടവരുകയും ചെയ്യുമെങ്കിൽ ആദ്യം അദാ തന്നെയാണ് നിസ്കരിക്കേണ്ടത്.
നമുക്ക് സംശയം ഉണ്ടാവും അവിടെ, കാരണം ഖളാ അല്ലേ, അതല്ലേ വേഗം വീട്ടിൽ തീർക്കേണ്ടത്, എന്നിട്ടല്ലേ അതാ നിസ്കരിക്കേണ്ടത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ നിസ്കാരം ഖളാ വീട്ടാൻ ഒരുങ്ങിയാൽ അതാ ആയ നിസ്കാരമല്ലേ, അത് ഖളാ വീട്ടിയതിന് ശേഷം പിന്നെ അതാ ആ നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരത്തിന് കുറച്ചെങ്കിലും ഭാഗം സമയത്തിന് പുറത്തു പോകുമെങ്കിൽ എന്ത് ചെയ്യരുത്, അവിടെ ആദ്യം ഖളാ വീട്ടാൻ നിൽക്കരുത്. ആദ്യം എന്ത് ചെയ്യുക, അതാ നിസ്കരിച്ചിട്ട് പിന്നെ ഖളാ വീട്ടുക. കാരണം നിസ്കാരത്തിന് കുറച്ച് ഭാഗമെങ്കിലും അപ്പുറത്തെ സമയത്തിന് പുറത്തു പോകുക എന്നുള്ളത് കുറ്റകരമാണ് എന്നതുകൊണ്ട് തന്നെ. ഇനി അതാ ആയ നിസ്കാരത്തിൻ്റെ സമയം വേണ്ടത്ര വിശാലമാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ ന്യായമായ കാരണം മൂലം നഷ്ടപ്പെട്ടു പോയ ഖളാവുമാണ് എങ്കിൽ അദാഇനേക്കാൾ അവിടെ മുന്തിക്കാം, അത് സുന്നത്താണ്. കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയ ഖളാഇനെ മുന്തിക്കൽ നിർബന്ധവും ആണ്. മനസ്സിലായോ? അതായത് അദാ ആയ നിസ്കാരം, ഇപ്പോൾ ളുഹ്ർ ബാങ്ക് കൊടുത്തു, അയാൾക്ക് സുബഹി ഖളാ ഉണ്ട്, ളുഹ്ർ ബാങ്ക് കൊടുത്തു, അസർ ബാങ്കിന് ഇനി കുറേ സമയമുണ്ട്, ളുഹറിൻ്റെ സമയം വിശാലമാണ് എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും കാരണം കൊണ്ടാണ് അയാൾ സുബഹി നഷ്ടപ്പെട്ടത് എങ്കിൽ അയാൾക്ക് ആ ലുഹറിനേക്കാൾ ഈ സുബഹി ഖളാ വീട്ടൽ സുന്നത്താണ്. ഇനി കാരണമില്ലാതെയാണ് ലുഹർ സുബഹി ഖളാ ആയതെന്ന് വിചാരിക്കുക, എന്നാൽ നിർബന്ധമാണ് അദ്ദേഹത്തിന് ആദ്യം ഈ സുബഹി ഖളാ വീട്ടുക, എന്നിട്ട് പിന്നെ ളുഹർ നിസ്കരിക്കാൻ പാടുള്ളൂ. എപ്പോൾ സമയം വിശാലമാണെങ്കിൽ. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ ഈ ജമാ ജുമാ ജമാഅത്തിന് പങ്കെടുക്കുന്നത് വളരെ ശ്രേഷ്ഠമുള്ള സംഗതിയാണല്ലോ. ഇപ്പോൾ ഒരാൾക്ക് ളുഹർ നിസ്കാരം ഖളാ ആയി എന്ന് വിചാരിക്കുക, അയാൾ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ അസർ ജമാഅത്ത് നടക്കുകയാണ്. അപ്പോൾ ലുഹറിൻ്റെ നീയത്ത് വെച്ചിട്ട് അസറിൻ്റെ ജമാഅത്തിൽ കൂടാൻ പറ്റുമോ? അതോ ലുഹറായിട്ട് ഒറ്റക്ക് നിസ്കരിച്ചിട്ടാണോ പിന്നെ അസറിൻ്റെ ജമാഅത്തിൽ തുടരേണ്ടത്? അവിടെ ലുഹറിൻ്റെ നീയത്ത് വെച്ച് അസർ ജമാഅത്തിൽ അദ്ദേഹത്തിന് തുടരാവുന്നതാണ്, പിന്നീട് അസർ നിസ്കരിക്കുകയും ചെയ്യാവുന്നതാണ്. ലുഹുർ ഖളാ ആയത് കാരണം കൂടാതെയാണെങ്കിൽ ആദ്യം ലുഹുർ തന്നെ നിസ്കരിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കാരണം സമയം വിശാലമാണല്ലോ. അസർ ആദ്യം അസറിൻ്റെ സമയത്തിൻ്റെ തുടക്കമാണ്. അല്ലെങ്കിൽ ആദ്യം അസർ ജമാഅത്ത് നിസ്കരിച്ചതിന് ശേഷം ലുഹുർ ഒറ്റക്ക് നിസ്കരിക്കാവുന്നതും ആണ്. രണ്ടും ചെയ്യാം. കാരണം കൂടാതെയാണ് കാരണം കൂടാതെയാണ് അദ്ദേഹത്തിന് ലുഹുർ ഖളാ ആയത് എങ്കിൽ ആ ലുഹുർ തന്നെ നിസ്കരിക്കണം, വേറെ ഒരു ഓപ്ഷനുമില്ല അവിടെ. അതല്ല കാരണം കൊണ്ടാണ് എങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ സുന്നത്താണ് എന്നപ്പോൾ വേണമെങ്കിൽ അസറിൻ്റെ കൂടെ ജമാഅത്ത് ചേർന്നിട്ട് പിന്നെ അദ്ദേഹം ലുഹുർ ഒറ്റക്ക് നിസ്കരിക്കാവുന്നതും ആണ്. ഇനി ഖളാ ആയ നിസ്കാരങ്ങൾ ജമാഅത്തെ നിസ്കരിക്കാമോ? അതും പറ്റും, കുഴപ്പമില്ല. ഖളാ ആയ നിസ്കാരങ്ങൾ ജമാഅത്തായി നിസ്കരിക്കാവുന്നതാണ്. ഇമാമും മഅ്മൂമും ഒരേ നിസ്കാരമാണ് ഖളാ ആയി നിർവഹിക്കുന്നതെങ്കിൽ ജമാഅത്ത് സുന്നത്തും ആണ്. ഇനി മറ്റു നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നവനെ തുടർന്നും ഖളാ ആയ നിസ്കാരങ്ങൾ നിർവഹിക്കാം, പക്ഷേ തനിച്ച് നിസ്കരിക്കലാണ് ഉത്തമം. അപ്പോൾ നമ്മൾ ഇത്രയും സമയം നമ്മൾ ചർച്ച ചെയ്തത് ഫർള് നിസ്കാരങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് അല്ലേ? അതിൻ്റെ ശ്രേഷ്ഠതകളും അതിൻ്റെ പ്രാധാന്യങ്ങളും സമയത്ത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇനി സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് കൂടെ ചെറുതായിട്ടൊന്ന് പഠിക്കാം എന്ന് താല്പര്യമുണ്ട്. നിങ്ങൾ റെഡിയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതുകൂടെ നമുക്ക് കുറച്ച് പറയാം. ക്ലാസ്സുകൾ കുറച്ച് നീളുമെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങൾ അത് പഠിച്ചാൽ പോരാ, കൊണ്ടു നടക്കുകയും വേണം. കൊണ്ടു നടക്കും എന്ന് ഉറച്ച തീരുമാനങ്ങളിൽ മാത്രമേ വിഷയം പറയുന്നുള്ളൂ. കാരണം ഫർദ് നിസ്കാരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ അള്ളാഹു തആല ഖിയാമത്ത് നാളിൽ വിചാരണ സമയത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ നോക്കി എന്നാത്ര പറയാം. നിങ്ങൾ ഓൻ്റെ സുന്നത്ത് നിസ്കാരം നോക്കി നോക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും കുറവുണ്ടോ, സുന്നത്ത് നിസ്കാരങ്ങൾ എമ്പാടും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് എടുത്തോളിയും, ഫർദ് നിസ്കാരം ആണ് പരിഹരിക്കട്ടെ എന്ന് അള്ളാഹു തആല പറയും അത്രേ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഏഹ് നമ്മളെ ഫർദ് നിസ്കാരത്തിൻ്റെയൊക്കെ കഥ നമുക്കെല്ലാം അറിയുള്ളൂ, അള്ളാഹു തആല പുറത്ത് മാപ്പാക്കി തരട്ടെ, ആമീൻ. അപ്പോൾ സുന്നത്തെങ്കിലും നമ്മൾ കൃത്യമായി നിർവഹിക്കുക. ആ സുന്നത്ത് കൊണ്ടെങ്കിലും നമ്മളെ ഫർദിലുള്ള അപാകതകൾ പരിഹരിക്കപ്പെടും ഖിയാമത്ത് നാളിൽ എന്ന പ്രതീക്ഷ, അള്ളാഹു തആല സ്വീകരിക്കും എന്നൊരു പ്രതീക്ഷ, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്നതും വലിയൊരു വിഷയം തന്നെയാണ് അല്ലേ. അപ്പോൾ നിരവധി സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾക്ക് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാണിച്ചു തന്നിട്ടുണ്ട്. അതിനൊക്കെ നിരവധി ശ്രേഷ്ഠതകളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടു നടക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിൽ തന്നെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങളും ഉണ്ട്. രണ്ട് തരമാണ് സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് ജമാഅത്ത് സുന്നത്തുള്ളവയും ജമാഅത്ത് സുന്നത്തില്ലാത്തവയും. ഉദാഹരണങ്ങളായിട്ട് പറയാം, റവാത്തിബ് നിസ്കാരം, ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, തഹിയ്യത്ത് നിസ്കാരം, തസ്ബീഹ് നിസ്കാരം, വുളൂഇൻ്റെ രണ്ട് റക്അത്ത്, ഇഹ്റാമിൻ്റെ രണ്ട് റക്അത്ത്, യാത്രയുടെ സുന്നത്ത്, തവാഫിൻ്റെ രണ്ട് റക്അത്ത്, ഇസ്തിഖാറത്ത് നിസ്കാരം, ഇതൊക്കെ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ്. ഇതിലൊന്നും ജമാഅത്ത് സുന്നത്തില്ല, ഒറ്റക്കൊറ്റക്കാണ് ഈ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. ഇനി ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ശേഷം പറയാം. പെരുന്നാൾ നിസ്കാരം പോലെ ഒരു ഉദാഹരണം അല്ലേ, മഴയെ തേടിയുള്ള നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, ഇതൊക്കെ ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളാണ്. അത് നമുക്ക് മറ്റ് ഇതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇതിൽ ഏറ്റവും പ്രധാനമായി വളരെ ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരങ്ങളാണ് റവാത്തിബ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. റവാത്തിബ് നമുക്കൊക്കെ അറിയാവുന്ന സുന്നത്തുകളാണ്. പതിവായി നിസ്കരിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമായി നിസ്കരിക്കൽ സുന്നത്തുള്ളതും വളരെയധികം പ്രതിഫലാർഹവുമായ നിസ്കാരമാണ് റവാത്തിബ് നിസ്കാരങ്ങൾ. റവാത്തിബ് നിസ്കാരങ്ങൾ പിന്നെ എത്ര റക്അത്താണ്, അതിൽ തന്നെ മുഅക്കദായത് ശക്തമായ സുന്നത്തുള്ളത് എത്രയാണ് എന്നൊക്കെ നമുക്ക് വിശദമായി പഠിക്കാം ഇൻഷാ അള്ളാഹ്. ഞാനതിൻ്റെ ഒരു കണക്ക് ഏകദേശം പറയാം. സുബ്ഹയുടെ മുമ്പ് രണ്ട് റക്അത്ത്, സുബ്ഹയ്ക്ക് ശേഷം ഇല്ല. ളുഹൂറിന് മുമ്പ് അല്ലെങ്കിൽ ജുമാ ഇതിന് മുമ്പ് രണ്ട് പ്ലസ് രണ്ട് നാല് റക്അത്ത്, അതിന് ശേഷം രണ്ട് പ്ലസ് രണ്ട് നാല് റക്അത്ത്. അസുർ രണ്ട് പ്ലസ് രണ്ട് നാല് റക്അത്ത്. മഗ്രിബ് മുമ്പ് രണ്ട് റക്അത്ത്, ശേഷം രണ്ട് റക്അത്ത്. ഇശാ മുമ്പ് രണ്ട് റക്അത്ത്, ശേഷം രണ്ട് റക്അത്ത്. ഇതാണ് ആകെ റവാത്തിബ് നിസ്കാരങ്ങൾ ആകെ. ഇനി ഇതിൽ മുഅക്കദായ നിസ്കാരങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ശേഷം പറയാം. ഏറ്റവും ശ്രേഷ്ഠമായി നിസ്കരിക്കേണ്ടത് നമുക്ക് പറയാം.
ഈ ഓരോ വക്തിൻ്റെയും മുമ്പുള്ള റവാത്തിബ് നിസ്കാരങ്ങൾ ആ നിസ്കാരത്തിന് ശേഷവും നിസ്കരിക്കാവുന്നതാണ് എന്നാണ്. നിസ്കാരത്തിന് സമയം കഴിഞ്ഞാൽ മുമ്പുള്ളതും ശേഷമുള്ളതും ഖളാ വീട്ടാവുന്നതുമാണ്. നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് എന്ന് പറയുമ്പോൾ മുമ്പ് തന്നെ നിസ്കരിക്കണം എന്നൊന്നുമില്ല, അതിന് ശേഷം സമയം കിട്ടിയില്ലെങ്കിൽ അതിന് ശേഷം നിസ്കരിക്കാവുന്നതാണ്. അത് അദാ ആയിട്ട് തന്നെ നിസ്കരിക്കാവുന്നതുമാണ്. ഇനി സമയം കഴിഞ്ഞാലോ ഖളാ വീട്ടാവുന്നതുമാണ്. ഹദീസുകളിൽ പല രൂപത്തിൽ ഈ റക്അത്തുകളെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ ദിവസവും പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം കൂടി നിർവഹിച്ചാൽ അവന് സ്വർഗത്തിലൊരു വീട് നിർമ്മിക്കപ്പെടും എന്ന് ഹദീസിൽ കാണാം. ഉമ്മു ഹബീബ ഹബീബ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇമാം മുസ്ലിം തങ്ങളാണ് ഇത് നിവേദനം ചെയ്യുന്നത്. ഇതേ ആശയം തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇമാം തുർമുദിയും ഇമാം നസായിയും ഇമാം ഇബ്നു മാജയും റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്നത് ഇങ്ങനെയാണ്: ആരെങ്കിലും രാത്രിയിലും പകലുമായി പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് പതിവാക്കിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞാൽ റവാത്തിബ് നിസ്കാരങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അത് ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ആ പന്ത്രണ്ട് റക്അത്ത് ളുഹർ നിസ്കാരത്തിന് മുമ്പ് നാല്, ശേഷം രണ്ട്, ഓക്കെ, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം രണ്ട്, ഇശാക്ക് ശേഷം രണ്ട്, ഫജ്റിന് മുമ്പ് രണ്ട്. ഒന്ന് കൂട്ടി വെക്കണേ. അപ്പോൾ ളുഹറിന് മുമ്പ് നാല്, ശേഷം രണ്ട്, അപ്പോൾ എത്രയായി? ആറായി. മഗ്‌രിബിന് ശേഷം രണ്ട്, ആറ് രണ്ട് എട്ടായി. ഇശാക്ക് ശേഷം രണ്ട്, എട്ടും രണ്ടും പത്തായി. ഫജ്റിന് മുമ്പ് സുബഹിയുടെ മുമ്പ് രണ്ട്, അപ്പോൾ എത്രയായി? പത്തും രണ്ടും പന്ത്രണ്ടായി. ഈ പന്ത്രണ്ട് റക്അത്തുകൾ ദിവസവും നിസ്കരിച്ചാൽ അവന് സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കപ്പെടും. ഇതാണ് ഇതിൽ മുഅക്കദായ റവാത്തിബ് സുന്നത്ത് എന്ന് പറയപ്പെടുന്നു. നമ്മൾ ആദ്യം പറഞ്ഞത് പൊതുവായുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. മൊത്തത്തിൽ ഈ പന്ത്രണ്ട് റക്അത്തെങ്കിലും നമ്മൾ കൃത്യമായി ഓരോ ദിവസവും നിർവഹിക്കാൻ ശ്രമിച്ചാൽ സ്വർഗത്തിൽ നമുക്കൊരു വീട് നിർമ്മിക്കപ്പെടും എന്ന് ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ പറയപ്പെട്ട റവാത്തിബുകൾ വളരെ പ്രധാനമാണ്. അവ ജീവിതത്തിൽ പാലിക്കാൻ ഓരോ വിശ്വാസിയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ആണ്. ഇതൊക്കെ നിർവഹിക്കുന്നതോടൊപ്പം മറ്റു ഫറലായ കാര്യങ്ങൾ കൂടി നിർവഹിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇത് സംബന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതാണ്. സംശയങ്ങളുള്ള ആളുകൾക്ക് ചോദിക്കാം. ഏറ്റവും കൂടുതൽ പുണ്യമുള്ള പിന്നെ പന്ത്രണ്ട് റക്അത്ത് നിസ്കാരങ്ങൾ, സ്വർഗത്തിലൊരു വീട് ലഭിക്കുമെന്ന് പറഞ്ഞ ആ ഒരു രൂപത്തിലുള്ള നിസ്കാരങ്ങൾ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ അതിൽ തന്നെ ഒന്നും കൂടെ പുണ്യമുള്ള നിസ്കാരങ്ങൾ പത്തായി എണ്ണിയ ആളുകളും ഉണ്ട്. സുബഹയുടെ രണ്ട് റക്അത്ത്, സുബഹയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത്, ളുഹറിന് മുമ്പുള്ള രണ്ട് റക്അത്ത്, ളുഹറിൻ്റെ ശേഷമുള്ള രണ്ട് റക്അത്ത്, അപ്പോൾ രണ്ട് നാല് ആറ് അല്ലേ? മഗ്‌രിബിൻ്റെ ശേഷമുള്ള രണ്ട് റക്അത്ത്, ആറ് രണ്ട് എട്ട്, ഇശാഇൻ്റെ ശേഷമുള്ള രണ്ട് റക്അത്ത്, എട്ട് രണ്ട് പത്ത്, ഇങ്ങനെ എണ്ണുന്നവരും ഉണ്ട്. പക്ഷെ പന്ത്രണ്ട് റക്അത്ത് ആക്കുകയാണ് ഏറ്റവും നല്ലത്. അതാണ് ളുഹറിൻ്റെ മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കുക, അപ്പോൾ പന്ത്രണ്ടായി. ഇനി അതല്ല, ളുഹറിൻ്റെ മുമ്പ് രണ്ട് റക്അത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ പത്തുമായി. മിനിമം അതെങ്കിലും ചെയ്യണം. പരമാവധി റവാത്തിബുകളൊക്കെ പാലിച്ചു കൊണ്ട് നടക്കാനുള്ള ശ്രമം നടത്തുകയും വേണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല സഹായിക്കട്ടെ. ഇൻഷാ അല്ലാഹ് സുന്നത്ത് നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.